അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു. അവൻ്റെ നാമം ദൈവവചനമെന്നാണ്. വെളിപാട് പത്തൊമ്പതാം അധ്യായം പതിമൂന്നാം വാക്യം. യേശുവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. വീണ്ടും ഒരു പ്രഭാതം കാണാൻ ഒരുക്കിയ ദൈവമേ, ഞങ്ങൾക്കുള്ളവയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പോ ഞങ്ങൾ ജോലിക്ക് പോകുന്ന ജോലി സ്ഥലങ്ങളെ, പോകുന്ന വഴികളെ, വാഹനങ്ങളെ, ഞങ്ങളുടെ മക്കൾ പലവിധ ജോലിക്കായി പോകുന്ന, സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികൾ, ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വഴികളിൽ കാത്തു പരിപാലിക്കണമേ. ഹാൽമാലാകെ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. യേശുവെ, പോകുന്ന വഴികളെ ഞങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകണമേ. തിരുരക്തം കൊണ്ട് മുദ്രയണിയിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ഹാലേലുയ, ഹാലേലുയ.